ഫ്രൈ റൈസ് ഉണ്ടാക്കാൻ വേണ്ടി നമ്മളിതേ കുറച്ച് ചിക്കൻ ഫ്രൈ റൈസ് ഉണ്ടാക്കണേ. അപ്പോൾ കുറച്ച് എല്ലില്ലാത്ത ചിക്കൻ മാറ്റി വെച്ചിട്ട് ഇത് ഒരു 2 ഗ്ലാസ് 2.5 ഗ്ലാസ് ബസ്മതി റൈസ് തലേ ദിവസം തന്നെ വേവിച്ച് ഫ്രിഡ്ജിൽ വെച്ചതാണ്. പിന്നെ അതിലേക്കുള്ള പച്ചക്കറികൾ അരിഞ്ഞത് കാബേജ്, ബീൻസ്, ക്യാരറ്റ്, ക്യാപ്സിക്കം, പിന്നെ ഒരു സബോളയുടെ പകുതി, കുറച്ച് വെളുത്തുള്ളി, പിന്നെ നമ്മുടെ സ്പ്രിങ് ഓണിയന്റെ ഗ്രീൻ ഭാഗം, അതിന്റെ അടിയിലത്തെ വൈറ്റ് ഭാഗം. അപ്പോൾ ആദ്യം നമുക്ക് ചിക്കൻ ഒന്ന് കുറച്ച് കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും, മഞ്ഞൾപ്പൊടിയല്ല, കുറച്ച് കുരുമുളക് പൊടിയും ഉപ്പും ഇട്ടിട്ട് വേവിക്കാം. അപ്പോൾ ചിക്കനിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്, കുറച്ച് ഉപ്പിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് കുക്കറിലിട്ടിട്ട് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല, ഇതിൽ തന്നെ കുറച്ച് വെള്ളമുണ്ട്. അത് കൊടുക്കണം, നമുക്ക് വേവിച്ചെടുക്കാം. 2 വിസിൽ മതി. അപ്പോൾ അതേ ചിക്കൻ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് മിക്സിയിലിട്ട് പൊടിച്ചെടുക്കാം. ഇതിലത്തെ വെള്ളം ഒന്ന് വറ്റിച്ചിട്ട് മിക്സിയിലിട്ടിട്ട് ഒന്ന് കറക്കിയെടുക്കാം. അപ്പോൾ അതേ വെള്ളമൊക്കെ ഒരുവിധം വറ്റിയിട്ടുണ്ട്. ഇനി അതൊന്ന് മിക്സിയിൽ ഒന്ന് കറക്കിയെടുക്കാം. ചിക്കൻ ദേ മിക്സിയിലിട്ടിട്ട് ഒന്ന് കറക്കിയെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഈ പാനിലിട്ടിട്ട് ഒന്ന് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട് ഒന്ന് ചെറുതായി വറുത്തെടുക്കാം. കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇടാം കേട്ടോ. അപ്പം നമുക്ക് ഫ്രൈ റൈസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇത്തിരി വിസ്താരമുള്ള പാത്രം എടുക്കാം. ഗ്യാസ് ഓണാക്കുക. സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ആദ്യം നമുക്കതിൽ കുറച്ച് വെളുത്തുള്ളി ഇടാം. സബോള, ചെറിയ പീസ് സബോള കേട്ടോ. സ്പ്രിങ് ഓണിയന്റെ വൈറ്റ് ഭാഗം മാത്രം, അതും കൂടി ഇടാം.
ഇനി നമുക്ക് പച്ചക്കറികൾ ഓരോന്നായിട്ട് ഇടാം. ക്യാരറ്റ്, ബീൻസ്, ക്യാപ്സിക്കം, കാബേജ്. ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ഇടാം നമുക്ക്. പിന്നെ കുറച്ച് കുരുമുളക് പൊടി ഇടാം അതിലേക്ക്. കുറച്ച് സോയാ സോസ്. ഇത് നമുക്ക് മുട്ട ഒഴിച്ച് കൊടുക്കാം. മുട്ടയിലേക്ക് നമുക്ക് കുറച്ച് കുരുമുളക് പൊടി ഇടാം. ഇത്തിരി ഉപ്പും കൂടി ഇടാം. ഓക്കെ, ഒന്ന് മിക്സ് ആക്കാം. ഇനി നമുക്ക് നേരത്തെ എടുത്ത് വെച്ച ചിക്കൻ ഇതിലിടാം. ഇനി നമുക്ക് അരി ഇടാം കേട്ടോ.
ഇതിലേക്ക് നമുക്ക് കുറച്ച് സോസ് ഒഴിച്ച് കൊടുക്കാം. കുറച്ച് കുരുമുളക് പൊടി നന്നായി മിക്സ് ചെയ്യുക. ഇതിൽ ചിക്കനും മുട്ടയും കഴിക്കാത്തവരാണെങ്കിൽ നമുക്ക് വെജിറ്റബിൾസ് മാത്രമായിട്ടും ഇതേപോലെ തന്നെ ഉണ്ടാക്കാം കേട്ടോ. മുട്ടയും ചിക്കനും ഇടണ്ട. ഇതിൽ മുട്ടയുടെയും ചിക്കന്റെയും അളവൊക്കെ നമുക്ക് ഇഷ്ടത്തിന് ഇടാം കേട്ടോ. എത്ര നമുക്ക് എത്ര മുട്ട വേണമെന്ന് വെച്ചാൽ അത്ര ചിക്കനാണെങ്കിലും ഇതേപോലെ ഇടാം. അപ്പോൾ അതേ നമ്മുടെ fried rice ready. Spring onion അരിഞ്ഞതും കൂടി നമുക്ക് ഇതിൽ ചേർക്കാം ലാസ്റ്റ്. ചോറ് തലേ ദിവസം തന്നെ വേവിച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് ഇതേപോലെ ഒട്ടാതെ, ചോറ് ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ തലേ ദിവസം വേവിച്ച് ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ നമുക്ക് ഇതേപോലെ ഒട്ടാത്ത ഫ്രൈ റൈസ് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഒരു 5ഓ 10ഓ മിനിറ്റ്, 5 ഒരു 10 മിനിറ്റ് വേവിച്ചാൽ മതി ഈ അരി. ഇത് ഇന്ത്യ ഗേറ്റിന്റെ ബസുമതി റൈസ് കേട്ടോ.